ആറ്റിങ്ങൽ ബാർ അസോസിയേഷൻ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കുടുംബ കോടതി ജഡ്ജ് സുരേഷ് കുമാർ ഇഫ്താർ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയൊരു ചായക്കടയുണ്ട്. അവിടെ പുഴുങ്ങി വയ്ക്കുന്ന ചെറിയ പലഹാരവും കുറച്ച് നാരങ്ങ വെള്ളവുമാണ് ഇന്നത്തെ സന്ധ്യ നേരത്ത് നോമ്പ് തുറയ്ക്കായി പള്ളിയിലെത്തുന്ന, നിസ്കാരത്തിന് വേണ്ടി എത്തുന്ന എൻ്റെ സുഹൃത്തുക്കൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒരു കാലഘട്ടം മാറി. നമ്മളിന്ന് അതിസമ്പുഷ്ടമായ സമ്പന്നമായ ഭക്ഷ്യ വിഭവങ്ങൾ കൊണ്ട് നമ്മുടെ സന്ധ്യാനേരത്തെ ഭക്ഷണത്തെ വളരെ പൂരിതമാക്കി നമ്മൾ നിർത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ പോകുമ്പോഴും നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ നല്ലൊരു ശതമാനം വരുന്ന ജനവിഭാഗങ്ങളും ഇന്ന് പട്ടിണിയുടെ കീഴിലാണെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനകൾ പറയുന്നത്. അതിനെല്ലാം ആക്കം കൂട്ടത്തക്ക വിധത്തിലാണ് നമ്മൾ വിശ്വാസികളായിട്ടുണ്ട് എന്ന് പറയുന്നതായ സമൂഹങ്ങൾ തന്നെ പരസ്പരം പോരാടി രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയിൽ വന്ന് അതിതീവ്രമായ ആയുധങ്ങളുടെ പ്രഹരങ്ങളേറ്റുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് ലോകത്ത് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് ബിജു, സബ് ജഡ്ജ് നോബൽ, മജിസ്ട്രേറ്റ്മാരായ ഷെറിൻ വൈറ്റി, സബ ഉസ്മാൻ, ജവഹർ എച്ച്, മുനിസിഫ് സന്തോഷ് കുമാരൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ആറ്റിങ്ങൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് S ബെൻസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bar association secretary advocate Dileep VL, bar association vice president advocate Lisha Rajar, bar association treasurer advocate Mangalapuram S Shibu, joint secretary advocate Cross Antony, executive committee അംഗങ്ങളായ അഡ്വക്കേറ്റ് വിജിൽ വി, അതുല്യ, ദിവ്യ ബി, മിഥുൻ വങ്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. ഒപ്പം ഗസൽ, ഒപ്പന, അറബനമുട്ട്, മ്യൂസിക് ഇവന്റ് എന്നിവയും സംഘടിപ്പിച്ചു. തുടർന്ന് ഇഫ്താർ വിരുന്നുമൊരുക്കി. ബാർ അസോസിയേഷനിലെ സീനിയറും ജൂനിയറുമായ അഭിഭാഷകരും പങ്കെടുത്തു.
HP NEWS 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.